ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഒച്ചിരി അസ്ത്രം ഉണ്ടാക്കാൻ പോവാന്നേ. നമ്മൾ ചേമ്പ് വെച്ചും ചേന കാച്ചിൽ ഇതൊക്കെ വെച്ച് എല്ലാം ചേർത്തും നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ചേമ്പും ചേനയും കാച്ചിലും കൂടെ ചേർത്തിട്ടും ഉണ്ടാക്കാം. ചേമ്പ് മാത്രം വെച്ച് ഉണ്ടാക്കാം, ചേന മാത്രം വെച്ചുണ്ടാക്കാം, കാച്ചിൽ മാത്രം വെച്ചുണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ചേമ്പ് മാത്രം വെച്ചിട്ടൊരു അസ്ത്രം ഉണ്ടാക്കാൻ പോവുക. കഞ്ഞി അസ്ത്രം എന്ന് കേട്ടിട്ടില്ല? നമ്മുടെ പത്തനംതിട്ടയിലെ ഏറ്റവും പിന്നെ ഒരു ഇഷ്ട വിഭവമാണ് അസ്ത്രം എന്ന് പറയുന്നത്. അപ്പം ഞാനിതൊന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ഞാൻ ചേമ്പെല്ലാം ചിരണ്ടിയതാണ്ട് വെള്ളത്തിലിട്ട് കഴുകി വെച്ചേക്കുക. ഇനി അതെടുത്തൊന്ന് അരിഞ്ഞ് നമുക്ക് അസ്ത്രം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ നമ്മുടെ അജിക്കുട്ടൻ വന്നു. ഞാനാണെങ്കിൽ രാവിലെ തുണിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഒന്ന് ഇട്ടായിരുന്നു. അപ്പോൾ അജിക്കുട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എന്നിട്ട് ഇങ്ങോട്ട് വന്ന് ഈ അസ്ത്രമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴത്തേക്ക് അജിമോൻ ഇങ്ങ് വന്നു. അജിമോൻ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പം അജു പെട്ടെന്ന് പോയിട്ട് ഒരു ബെഡ്ഷീറ്റ് എടുത്ത് കൊണ്ടുവന്നങ്ങ് വിരിച്ച്. ഞാൻ കുറച്ച് അലയലച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ, ചുമ്മാതല്ല. എന്നിട്ട് ബ്ലാങ്കറ്റുമൊക്കെ മടക്കി ഇട്ടിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കണ്ട് കിടക്കുന്നു. കാക്കയെന്നും പൂച്ചയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കിടക്കുന്നു. അപ്പോൾ അതാണ്ടേ ഞാനിതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ അരിഞ്ഞേക്കുന്നത്? നമ്മൾ ഈ പിന്നെ ഇത് അരിയുന്നത് നമ്മൾ ഈ പിന്നെ കപ്പയൊക്കെ നമ്മളിങ്ങനെ ഇതാക്കുമല്ലോ, കപ്പ പിന്നെ നമ്മൾ വാട്ടി ഉണങ്ങാനായിട്ടിങ്ങനെ കൊത്തിയിടത്തില്ലയോ, അതുപോലെ ഇങ്ങനെ കൊത്തി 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 അങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ അമ്മച്ചിയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാനും എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനി നമുക്ക് കുക്കറിനകത്താണ് ഞാൻ വെച്ചത്. അടപ്പയിലോട്ട് വെച്ച് ഒരു 2 വിസിലടുപ്പിച്ചങ്ങ് ഓഫാക്കാം. ഇതിനകത്ത് നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി പിന്നെ ഒരിച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ഞാൻ അങ്ങോട്ട് വെക്കും. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഒതുക്കിയിടേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് ഒതുക്കിയെടുക്കാം. അപ്പം ഞാൻ പിന്നെ ഇതിന് അസ്ത്രത്തിന് ഒതുക്കിയിടാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുവാന്നേ. ഇതാണ്ട് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചെവയ്ക്കുന്ന പോലെ ഇടരുതെങ്കിലും വെളുത്തുള്ളി നല്ലപോലെ ഇടുന്നത് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസൊന്നും വരാതിരിക്കാൻ. പിന്നെ ചേമ്പൊക്കെ ഗ്യാസല്ലേ. പിന്നെ ഞാനൊരു 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ജീരകം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പിന്നെ തേങ്ങ എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, തേങ്ങ എടുത്തിവിടെ വെച്ചേക്കുന്നു. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിതിങ്ങ് ഒതുക്കി ഇങ്ങ് എടുക്കാം. ഒതുക്കിയെടുത്ത് ആവശ്യത്തിനുള്ള പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അങ്ങോട്ട് 2 വിസിലടിച്ച് കഴിയുമ്പോൾ ഓഫാക്കി ഇട്ടിട്ട് നമുക്കത് അതിലോട്ട് ചേർത്ത് നമുക്ക് ഒരു കടുവും പൊട്ടിച്ച് നമുക്കിതിങ്ങ് എടുക്കാം. അപ്പം ഞാൻ തേങ്ങായും എല്ലാം ഒതുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇപ്പം വെന്തിട്ടുണ്ട് ഒരുവിധം. കണ്ട് 2 വിസിലടിച്ച് കഴിഞ്ഞ് നമുക്കിനി അതൊന്ന് ഓഫാക്കിയിട്ട് നമുക്കിത് അതിലോട്ടൊന്ന് ചേർക്കാം. മഞ്ഞളും കൂടെ ഞാൻ ഇത് ചേർത്തിട്ടായിരുന്നു വെച്ചത്. ചേമ്പെല്ലാം റെഡിയായി വെന്ത് നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. നമുക്കിത് ഇതിലോട്ടങ്ങ് ചേർക്കാവേ.
ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കാം. എല്ലാം ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഉടഞ്ഞും ഒത്തിരിയൊക്കെ ഉടയ്ക്കണം, അങ്ങ് ഒരുപാട് ഉടയ്ക്കരുത്. കാരണം ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഈ കഷ്ണങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് വേണവേ. അന്നേരമാ പിന്നെ അങ്ങനെ വേണ്ടാത്തവർ മൊത്തം അങ്ങ് ഉടയ്ക്കാം. ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളും കൂടെയൊക്കെ വേണ്ടുന്നവർ അങ്ങനെ ഇടാം. നല്ല വൃത്തിയായിട്ട് വെന്തതാണ്, തൊട്ടാ അപ്പോഴേ ഉടഞ്ഞു പോവും കുക്കറിലായതുകൊണ്ട്. നോക്കിയേ, അല്ലെങ്കിലും ചേമ്പാന്നല്ലോ വേണ്ട. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. എന്ന് ഇതിനകത്ത് നമ്മൾ പിന്നെ ഇനിയിപ്പോൾ കടുക് വറുത്ത് ചേർക്കണം. എന്താണ്ട് ചെറിയുള്ളി പിന്നെ കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചേക്കുക. ഇനി ഇതിനകത്ത് നമുക്കില്ലാത്ത ഒരു സാധനമുണ്ട്. നമ്മൾ വറ്റൽമുളക് അല്ലെങ്കിൽ ചുമന്ന മുളകൊക്കെ ഉണ്ടല്ലോ. വറ്റൽമുളക് എന്നല്ലേ ചുമന്ന മുളക് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ നമ്മൾ. നമ്മുടെ വറ്റൽമുളകില്ല, പിന്നെ ഇല്ലാത്തത് കൊണ്ട് അത് ചേർക്കുന്നില്ല. ആ വറ്റൽമുളകും കൂടി ഇട്ട് വേണം നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ അതിലോട്ടിട്ടിട്ട് എടുക്കണം. അന്നേരമായിരിക്കും അതിന് ഒന്നുകൂടെ ഒരു ടേസ്റ്റ്. കാരണം ആ മുളകിനകത്തോട്ട് കയറുന്ന ആ ഒരു പിന്നെ എണ്ണമയമൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഞെക്കിയെടുത്ത് ഈ കറിയിലോട്ട് തന്നെ ഒഴിച്ചിട്ട് നമ്മളത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും ഒക്കെയാണ്. അപ്പോൾ ഇത് കഞ്ഞിയും കറിയും കൂടെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനിനി കടുവും കൂടെ പൊട്ടിച്ചൊന്ന് ഒഴിക്കാവേ. അപ്പോൾ അസ്ത്രം എല്ലാം റെഡിയായിട്ടുണ്ട്. അസ്ത്രം വേണ്ടേ ഉണ്ടോ, കടുവെല്ലാം വറുത്തിട്ടിട്ടുണ്ട്. സൂപ്പറാണ്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെയുണ്ട്. ഇനി അച്ചാച്ചന് വേണ്ടേ ചോറ് വിളമ്പി വെച്ചേക്കുന്നു. മുട്ടയും പൊരിച്ച് ചോറും ഈ കറി. ഇത് ഞാൻ കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നത്. എനിക്ക് കഞ്ഞി വേണം. എനിക്ക് കഞ്ഞി കുടിക്കും. അച്ചാച്ചനാണെ കഞ്ഞിയൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. ഞാൻ ചോദിച്ചു, എന്തായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ അച്ചാച്ചന് ഞാൻ പിന്നെ കഞ്ഞിയല്ല കൊടുക്കുന്നത്, ഞാൻ അച്ചാച്ചന് ചോറ് കൊടുക്കുക. ചോറും അസ്ത്രവും എടുത്ത് വെച്ചു. ഇനി എന്നാണ്ട് പപ്പടം ഇവിടെ ഇരിക്കുന്നു. പപ്പടം ഒന്നോ രണ്ടോ എത്രയാണെന്ന് വെച്ചാൽ തിന്നോട്ടെ, അതൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള അത്രയും പപ്പടം. പിന്നെ അജുവിന് മുട്ട വേണ്ടേ, അജുവിനുള്ള മുട്ട അതും കൂടെ ഒന്ന് തിരിച്ചിടാം. അപ്പം അച്ചാച്ചനങ്ങ് കൊടുക്കാം. എല്ലാം ഇവിടെ എടുത്ത് വെച്ചേക്കുന്നേ ഉള്ളൂ. അച്ചാച്ചനുള്ളതങ്ങ് കൊടുത്തേക്കാം. ചൂടുണ്ട് അച്ചാച്ച കറിക്ക് കേട്ടോ. കറിക്ക് ചൂടുണ്ടേ, നോക്കി തിന്നോ, കൈ പൊള്ളാതെ കണ്ടിരിക്കുന്നു. പാവം. തിന്നോ തിന്നോ. വാരിത്തരണോ? വാരിത്തരണോ? വാരിത്തരണോ?
വേണ്ട.
ഇപ്പം എന്നും വാരിയാണ് കൊടുക്കുന്നത്. രാവിലത്തെ മാത്രം തന്നെ തിന്നും. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ആ കട്ടിലേ പോയങ്ങ് കിടക്കും. എന്ന് കഴിഞ്ഞ ദിവസം സോഡിയം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാം വാരി അങ്ങ് കൊടുക്കാൻ തുടങ്ങി. വാരി കൊടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന അത്രയും ചോറ് അങ്ങ് തിന്നും. അല്ലെങ്കിൽ ഇങ്ങനെ പൊടിക്കുകയോ എല്ലാം പൊടിപ്പുമൊക്കെ നടത്തും. പക്ഷെ തിന്നത്തില്ല, അവിടെ വെച്ചിട്ട് എണീറ്റ് പോകത്തേ ഉള്ളൂ. വാരി കൊടുത്തേക്കാമെങ്കിൽ ചിലപ്പം തിന്നും. ഇത് കണ്ടോ കൈയെല്ലാം കൂടെ. ഇതെന്ത് വെച്ചാ ഇത്? കൈയൊന്ന് കാണിച്ചേ.
എന്തുവാ ഇത്? ചൊറിഞ്ഞ് അച്ചാച്ചൻ്റെ ശരീരത്തെ തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ഇങ്ങനെ ആവും. കൈയെല്ലാം കൊണ്ടുവന്ന് ചൊറിഞ്ഞ് മേലെ തുണ്ടിലെല്ലാം കയറി പോയിട്ട് വന്ന് ചൊറിഞ്ഞ്.
ഇതൊക്കെ രക്തദൂഷ്യമാണ്.
ആ, രക്തദൂഷ്യമാണെന്ന്. രക്തദൂഷ്യ ചൊറിഞ്ഞ് പിന്നെ മേലെല്ലാം ഇവിടെങ്ങാണ്ട് ഇപ്പുറത്തെ കയ്യിലും ഉണ്ട്. എവിടെയായിരുന്നു അച്ഛാ? ഇവിടെങ്ങാണ്ടും ഉണ്ട്. കണ്ട ചൊറിഞ്ഞ് ചൊറിയുക ഉള്ള പിന്നെ കൊതുകിനെ എല്ലാം കൂടെ പോയി പിടിച്ചിട്ട് കൊതുകെല്ലാം കൂടെ കിടന്ന് കടിച്ച് ചൊറിഞ്ഞ് പിന്നെ പൊട്ടിച്ചോണ്ടിങ്ങ് വരുക. ഇത് പൊട്ടുമല്ല, അച്ചാച്ചൻ്റെ കൈയൊക്കെ ഇങ്ങനെ തീരെ കട്ടിയില്ല അച്ചാച്ചൻ്റെ ശരീരത്തിനൊന്നുമേ, കൈ ഇതിനൊന്നും. ചെവിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ബലമായിട്ടൊന്ന് പിടിക്കാമെങ്കിൽ ചെവി പറഞ്ഞിങ്ങ് പോരും. അതുപോലെ അതുകൊണ്ടായിരുന്നു അവർക്ക് ചെവിക്കകം ഇതായത്. കട്ടിയില്ലാത്ത ചെവിയൊക്കെയാണ്. നമ്മളിങ്ങനെ തന്നെ നോക്കിയാൽ കാണാം. കണ്ടോ അച്ചാച്ചൻ്റെ ചെവി കണ്ട അപ്പുറത്തെ സൈഡ് കാണാവുന്ന പോലെ. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറം കാണാം. അതുപോലത്തെ അച്ചാച്ചൻ്റെ ചെവിയൊന്നും തീരെ കട്ടിയില്ല. പറയും, പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് ഒരു ടീച്ചർ അച്ചാച്ചനെ അടിച്ചിട്ട് അല്ല ഞുള്ളു അങ്ങാണ്ട് ചെയ്ത് അച്ചാച്ചൻ്റെ ചെവി അങ്ങ് കിഴിഞ്ഞു പോയെന്ന്, കിഴിഞ്ഞ് അപ്പുറത്തോട്ടങ്ങ് ഇറങ്ങിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അജിമോൻ്റെ മുട്ട എന്തിയെന്ന് നോക്കട്ടെ, കരിഞ്ഞു എന്ന്. അതാണ്ട് ഇല്ല, റെഡിയായി. ഇതാണ്ട് കരിഞ്ഞിട്ടൊന്നുമില്ല, തിരിച്ചിട്ടു. ഇതാണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഓക്കെ, മതി, ഓഫാക്കാം. കുഞ്ഞിനും കൂടെ അങ്ങ് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ അവനും ഇരുന്ന് കഴിച്ചോളൂ. എനിക്ക് കഞ്ഞി കുടിക്കണം, ഞാൻ ആഗ്രഹിച്ചുണ്ടാക്കി വെക്കുക. അപ്പം ഞാൻ നാട്ടെ ഞാൻ കഞ്ഞി എടുത്ത് കൊണ്ടുവന്ന് വെച്ചു. എനിക്ക് കഞ്ഞിയാണ് കുടിക്കേണ്ടത്. അവർക്ക് രണ്ടുപേർക്കും ചോറ് കൊടുത്തു. അവർ രണ്ടുപേരും ചോറ് കഴിച്ചു കഴിഞ്ഞു. അപ്പം ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് കോഴികളെയൊക്കെ ഒന്ന് തുറന്നു വിട്ട് അവർക്ക് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വന്നു. വേണ്ട, ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ആ ചുമന്ന മുളക് കടുക് പൊട്ടിക്കുമ്പോൾ അങ്ങോട്ട് ഇട്ടായിരുന്നു, നല്ല രസമായിരുന്നേനെ. ഇത് ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കട്ടെ. ഞാൻ ആഗ്രഹിച്ച് വന്നിരുന്നു, പക്ഷേ ചൂടൊക്കെ കുറഞ്ഞ് ചൂടോട് ഊതി കുടിക്കാനൊക്കെ എനിക്കിഷ്ടം കേട്ടോ. ഇത് ചൂടൊത്തിരി നമുക്ക് കുടിക്കാവുന്ന പാകത്തിനുള്ള ചൂടായി, അല്ലെങ്കിൽ നമുക്ക് വായിലോട്ട് ചേമ്പൊക്കെ ഇട്ടിട്ട് കണ്ണൊക്കെ മുഴപ്പിച്ച് അങ്ങ് ഇറക്കി വിടായിരുന്നു. നല്ല രസമുണ്ട്, നല്ല രുചിയാണ്. ഉണ്ട്. അജുവിനും അച്ചാച്ചനോട് ഞാൻ കഞ്ഞി വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, പിന്നെ കഞ്ഞി എന്ത് വന്നെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമോ. അച്ചാച്ചൻ കഞ്ഞി കൊടുത്ത്, നമ്മൾ അച്ചാച്ചന് കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ അച്ചാച്ചൻ ഇച്ചിരി കുടിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, ഞാൻ കുറച്ച് ചോറാണ് കൊടുത്തത്. ഞാൻ നാണ്ടിരിക്കുന്നു, ഞാൻ നാണ്ടിരുന്ന് ഞാൻ കഞ്ഞി കുടിക്കും കേട്ടോ. കണ്ട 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 സൂപ്പറാ. എനിക്ക് ചേമ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരുപാട് എരി ചേർത്തിട്ടില്ല. അച്ചാച്ചനൊന്നും ഇപ്പം ഒരുപാട് എരിയൊന്നും വേണ്ടാത്തത് കൊണ്ട് നമുക്ക് ചുമന്ന മുളക് ചേർക്കാം. ചുമന്ന മുളകാണ് വേണ്ടുന്നതെങ്കിൽ അത് നമുക്ക് അരച്ച് ചേർത്താലും മതി. പിന്നെ ഇത് അന്നേരം അതിൻ്റെ കളറ് ഈ മഞ്ഞിച്ച കളറായിരിക്കത്തില്ല, വേറെ ഒരു ഒരു ചുമപ്പും മഞ്ഞയും കൂടെ ഉള്ള ആ മഞ്ഞളിൻ്റെയും ചുമന്ന മുളകിൻ്റെയും കൂടെ ഉള്ള ഒരു കളറായിരിക്കും. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ മഞ്ഞിച്ചിരിക്കുന്ന കളറായി ഇഷ്ടം. അതുകൊണ്ട് ഞാനാണെങ്കിൽ തോരൻ ഉണ്ടാക്കുമ്പോഴും അരച്ചിട്ട് നമ്മളുണ്ടാക്കുന്ന തോരനാണേലും പിന്നെ ഈ ഇങ്ങനത്തെ കറികളാണേലും ഞാനതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമന്ന മുളകല്ല. ഞാൻ അന്നേരം അതിനകത്ത് പച്ചമുളക് ചേർക്കും, അല്ലെങ്കിൽ കാന്താരി ചേർക്കും. ചക്കയ്ക്കാണേലും എനിക്ക് മഞ്ഞ കളറിലിരിക്കുന്ന ചക്ക, മഞ്ഞ കളറിലിരിക്കുന്ന പിന്നെ ഒരു കപ്പ, അതൊക്കെയാണ് എനിക്ക് അങ്ങനെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഞ്ഞ മഞ്ഞ കളറിലിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാന്താരി, ഇപ്പം കാന്താരി ഇല്ല നമുക്ക്, ആകെ ഒരു മൂടേ ഉള്ളൂ, ഒരു മൂട് മാത്രം നിൽപ്പുണ്ട്, ബാക്കിയെല്ലാം അങ്ങ് ഉണങ്ങിപ്പോയി. നേരത്തെ ഇഷ്ടം പോലെ ഞങ്ങൾ കാന്താരി എന്നും ഈ നമ്മളാദ്യം താമസിച്ച് നമ്മൾ വിറ്റിട്ട് വന്ന അവിടെ ആണെങ്കിലും ഞാൻ ജനിച്ച് വളർന്നിടത്ത് അവിടെ ആണെങ്കിലും ദാണ്ട് ഇവിടെയൊക്കെ ഇരിക്കുന്നു. കഞ്ഞി പപ്പടം ഏതാണ്ട് പപ്പടം തിന്നതായിരുന്നു മുമ്പേ. അജു ഒരു മുറി പപ്പടം എടുത്തപ്പം ഞാൻ അതിൻ്റെ ബാക്കി എടുത്ത് തിന്നതാന്നേ. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ കാന്താരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അച്ചാച്ചനാവുകയാണെങ്കിൽ അച്ചാച്ചൻ ഇഷ്ടം പോലെ കാന്താരി ഇഷ്ടം പോലെ കൊണ്ടുവന്ന് നടും. നമ്മൾ കാന്താരി കൊല്ലേന്നാണ് പറയുന്നത്. അതിൻ്റെ ചെടിക്ക് നമ്മൾ കൊല്ലേന്നാണ് പറയുന്നത്. കാന്താരി കൊല്ല, പച്ചമുളക് കൊല്ല, അങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടോ. അതിൻ്റെ ചെടിക്ക് നമ്മൾ കൊല്ല, കാന്താരി കൊല്ല, പച്ചമുളക് കൊല്ല, കാന്താരി കൊല്ല. കൊല്ലേ പോയിട്ട് കാന്താരി എന്തെടുക്കുവാന്ന് ചോദിച്ചാൽ കാന്താരി ആ കൊല്ലേ പോയി രണ്ട് കാന്താരി പറിച്ചുകൊണ്ട് വന്നേ, അങ്ങനെ പറയുന്നത്. ആ കൊല്ലേ പോയി രണ്ട് പച്ചമുളക് പറിച്ചുകൊണ്ട് വന്നേ, അങ്ങനെ പറയും. അപ്പം ഞാൻ ഇനി കഞ്ഞി ഞാൻ കുടിക്കാവേ.
അപ്പോൾ ഇന്നത്തെ മഴ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. നല്ലൊരു ചൂടൊക്കെ ആയിരുന്നു. ആവിയൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേന് മഴപ്പിള്ളേർ വീഴാൻ തുടങ്ങി. ഇപ്പം മഴ പെയ്യുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. അത് കഴിഞ്ഞ് പിന്നെ മഴ തോരാതെ പെയ്യുമ്പം തുണിയൊന്നും ഉണക്കാൻ പറ്റാതെ വരുമ്പം നമുക്ക് ആ സന്തോഷമൊക്കെ അങ്ങോട്ട് മാറും. ഇപ്പം പിന്നെ നല്ലൊരു ചൂടൊക്കെ ആയിരുന്നിട്ട് വീട്ടിലൊന്നും ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയായപ്പം നമുക്ക് വേണ്ട ഈ മഴ കണ്ടപ്പം ഭയങ്കര ആശ്വാസവും സന്തോഷവും സമാധാനവും ഒക്കെയാണ്. പെയ്തുകൊണ്ടിരിക്കുവാ, നല്ലതായിട്ട് പെയ്യുക, പെയ്യട്ടെ പെയ്യട്ടെ, നല്ലതായിട്ട് പെയ്യട്ടെ. ചെടിപ്പിള്ളേർക്കൊക്കെ എന്തോ സന്തോഷമോ ഈ വെള്ളം അങ്ങോട്ട് വീഴുമ്പോഴേ. നമുക്കും സന്തോഷം, അവർക്ക് സന്തോഷം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മൂന്നാമത്തെ ദിവസം നല്ല സൂപ്പറായിട്ട് മഴ പെയ്യുന്നു എന്നുള്ളതിലുള്ള സന്തോഷം. നല്ല ഭൂമിയൊന്ന് വെള്ളം വീണിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് തണുക്കട്ടെ. തണുക്കുമ്പോൾ ഒരു ഇതാ അങ്ങനെ വേണ്ട. രാവിലെ നമ്മൾ തുണിയെല്ലാം കഴുകിയിട്ട് നല്ലപോലെ ഉണങ്ങി എല്ലാം പറക്കി എല്ലാം കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇതാവും. അത് 6 മണിയായി ഇപ്പം കേട്ടോ. ഇപ്പോഴത്തേക്ക് മഴ 6 മണി 6:04 പ്രത്യേക മഴയായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. ഒരുപാട് ആൾക്കാരെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. കമൻറ്റുകളൊന്നും കാണുന്നില്ല, വീഡിയോ ആരും കാണുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാവരും എവിടെ പോയി എന്ത് ചെയ്യുമെന്ന് അറിയാത്ത ഒരിത് എനിക്കുണ്ട്. ഒരു കമൻറ്റൊക്കെ അയക്കുമ്പോൾ നമ്മൾ നേരി കണ്ട അതൊന്ന് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അതെങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല. പണ്ടൊക്കെ ഗൾഫിലായിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അവർക്കൊരു പിന്നെ നാട്ടിൽ നിന്നൊരു ലെറ്റർ അങ്ങോട്ട് ചെല്ലുമ്പം ഗൾഫിലുള്ളവർ ഭാര്യമാർക്ക് അവർ ഇങ്ങോട്ടൊരു കത്തയക്കുമ്പോഴും അവർക്കത് വായിക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം, ഈ ഒരുപാട് നേരം ഒരുപാട് പ്രാവശ്യം ഇരുന്ന് വായിക്കും എന്ന് പറയുന്ന പോലെ നിങ്ങൾ അയക്കുന്ന ഓരോ കമൻറ്റ് ഞാൻ വായിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു സന്തോഷം. Thank you. എല്ലാവരും വീഡിയോ കാണണേ.